അസ്സലാമു അലൈക്കും. Seena's Food ഡയറീസിലെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ള എണ്ണ ചേർക്കാതെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഈ പലഹാരം കൂരവ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ കൂരവ് അഥവാ റാഗി എന്നൊക്കെ പറയില്ലേ, അതുകൊണ്ടാണ് ഉണ്ടാക്കുന്നത്. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ്. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഉപയോഗിക്കാം. അപ്പോൾ ഈ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ നാലുമണി പലഹാരം നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ഈ റാഗി കൊണ്ട് ഇതുപോലുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ കൊച്ചുമക്കൾക്കൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ശരി, എന്നാൽ നമുക്ക് വേഗം റെസിപ്പിയിലേക്ക് കിടക്കാം. അപ്പോൾ ഈ റെസിപ്പിക്ക് വേണ്ടി നല്ല 3 പഴുത്ത നേന്ത്രപ്പഴം ഞാൻ എടുത്തിട്ടുണ്ട്. തൊലിയൊക്കെ കറുത്ത് തുടങ്ങിയ നേന്ത്രപ്പഴമാണ്. ഇതിന് ഇത്രയും പഴുപ്പ് ഏറിയ പഴമാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് എടുക്കാം. ഇതിലും വലിയ സൈസ് പഴമാണെങ്കിൽ രണ്ടൊക്കെ എടുത്താൽ മതി കേട്ടോ. ഞാൻ ഇപ്പോൾ ചെറിയ സൈസായതുകൊണ്ടാണ് 3 പഴം എടുക്കുന്നത്. അപ്പോൾ ഈ 3 പഴത്തിൻ്റെയും തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് നമുക്കൊന്ന് പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ പഴം മൂന്നെണ്ണവും തൊലി കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് നെടുകെ നാലായിട്ട് കീറിയിട്ട് ചെറുതായിട്ട് മുറിച്ചിടണം. അപ്പോൾ നമുക്ക് ഈ പഴം ഒന്ന് നന്നായിട്ടൊന്ന് ചെറിയ പീസുകളായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ പഴമെല്ലാം ഞാൻ ചെറിയ പീസായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെയാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. കണ്ട, നല്ല ചെറിയ പീസാണേ. ഇനി ഇത് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. വേറൊരു സോസ് പാനിലേക്ക് ഒരു അര കപ്പ് പൊടിച്ച ശർക്കര എടുക്കാം. അതിലേക്ക് 1 കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കണമേ. അപ്പോൾ മെൽറ്റാക്കി എടുത്ത് ഒരു പാത്രത്തിലേക്ക് അരിച്ച് മാറ്റി വയ്ക്കാം. ചെറിയ പൊടിയും കരടൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇതുപോലെ മെൽറ്റാക്കിയിട്ട് അരിച്ചെടുക്കുന്നത്. പൊടിയും മണ്ണൊന്നും ഇല്ലാത്ത ശർക്കരയാണെങ്കിൽ അരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. അടുത്തതായി ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കുക. ഇതിലേക്ക് പാൻ ചൂടാവുമ്പോൾ 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നമ്മൾ എണ്ണ ഇതിലേക്ക് ചേർക്കുന്നതേ ഇല്ല. അതുകൊണ്ട് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നെയ്യ് ഒന്ന് നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പഴം ഇട്ട് കൊടുക്കാം. നന്നായിട്ട് പഴുത്ത പഴമായതുകൊണ്ട് പെട്ടെന്ന് വേവുമ്പോൾ തന്നെ ഉടഞ്ഞു കിട്ടും. അപ്പോൾ നമുക്ക് ഈ പഴം ഈ നെയ്യിലേക്ക് ഇട്ട് കൊടുക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് വേണം നമ്മളിതൊന്ന് നന്നായിട്ട് വഴറ്റി ഉടച്ചെടുക്കാൻ.
അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഇളക്കി കൊടുക്കുമ്പോൾ പഴം നന്നായിട്ടങ്ങ് ഫ്രൈ ആവിയൊന്നും വേണ്ട കേട്ടോ. നന്നായിട്ടൊന്ന് നമ്മൾ ഇത് ഇളക്കി കൊടുക്കുകയും വേണം, ഒന്ന് കുത്തി ഉടച്ചു കൊടുക്കുകയും വേണം. നന്നായിട്ടൊന്ന് ഉടഞ്ഞ് കിട്ടണം ഈ പഴം. അപ്പോൾ അതാ കുറച്ചൊക്കെ കഴിഞ്ഞപ്പോൾ അത് നന്നായിട്ട് ഇളക്കി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഇതുപോലൊന്ന് ഉടച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം പഴം നന്നായിട്ടൊന്ന് വഴന്നും കിട്ടിയിട്ടുണ്ട്, പഴം ഒന്ന് ഏകദേശം ഉടഞ്ഞും കിട്ടിയിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് ഒരു കപ്പ് ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കാം. നല്ല പാലുള്ള നല്ല പഴുത്ത തേങ്ങയാണ് ഇതിന് ആവശ്യം കേട്ടോ. അപ്പോൾ നല്ല തേങ്ങാപ്പാലിൻ്റെ നല്ല രുചിയെടുക്കും. അപ്പോൾ ഇതും കൂടെ രണ്ടും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുക്കുന്നതിന് അനുസരിച്ച് നമ്മൾ ഇതൊന്ന് പഴമൊന്ന് ഉടച്ചു കൊടുക്കുകയും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ഒന്ന് ഇതായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചതിട്ട് കൊടുക്കാം. ഞാൻ പഞ്ചസാരയും കൂടെ ചേർത്ത് പൊടിച്ചതായതുകൊണ്ട് ഒരു മുക്കാൽ ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി കുറച്ച് ഒരു പിഞ്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം വീണ്ടും ഇളക്കി കൊടുക്കുക. അപ്പോൾ ഞാൻ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ശർക്കര പാവ് അരിച്ച് മാറ്റി വെച്ചത് അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒരു 1-2 മിനിറ്റൊക്കെ ആകുമ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് കിട്ടുകയും.
ഇനി നമുക്കിതൊന്ന് മീഡിയം ടു ഹൈ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കാം.
ഇപ്പോൾ ഇതാ നമ്മുടെ ശർക്കര പാവ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ശർക്കര പാവ് തിളയ്ക്കുന്നതനുസരിച്ച് നമ്മുടെ പഴവും നന്നായിട്ട് ഉടച്ചു കൊടുക്കുക. അപ്പോൾ ഏകദേശം നമ്മുടെ ശർക്കരപ്പാവും തേങ്ങയും പഴവും എല്ലാം കൂടി നന്നായിട്ട് ഉടഞ്ഞ് മിക്സായിട്ടുണ്ട്.
ഇനി വീണ്ടും മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക.
ഇനി നമുക്കിതിലേക്ക് കൂരവിട്ട് കൊടുക്കാം. അത് തലേ ദിവസമേ ഇട്ട് കുതിർത്തതിന് ശേഷം ഒരു ഓവർനൈറ്റ് കുതിർക്കാൻ വെച്ചതിന് ശേഷം അരിച്ച് വാലാൻ വെച്ചിട്ട് പിന്നെ അത് വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് പൊടിച്ച് അരിച്ചെടുത്ത കുരവ് മാവാണേ. അത് നമുക്ക് മുക്കാൽ കപ്പ് എടുക്കാം. അതിൽ നിന്ന് പകുതി ആദ്യം ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് ഇളക്കി കൊടുക്കണം. കാരണം ഒത്തെല്ലാം ഇട്ട് കൊടുത്താൽ ചിലപ്പോൾ വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് കുറഞ്ഞു പോകും. അപ്പോൾ നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. വെള്ളം കൂടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേണമെങ്കിൽ മാവിട്ട് അത് പരിഹരിക്കാം. അപ്പോൾ നമ്മൾ ശർക്കരയിൽ ചേർത്ത് കൊടുത്ത ഒരു കപ്പ് വെള്ളവും അത് മെൽറ്റായി കിട്ടുമ്പോൾ 1.5 കപ്പോളം കാണും. അത് ഇതിന് കറക്റ്റായിരുന്നു കേട്ടോ. മുക്കാൽ കപ്പ് കുരവുമാവിന് കറക്റ്റായിരുന്നു. ഇനി നമുക്ക് ടൈറ്റാവുന്നത് വരെ ഇതൊന്ന് ഇളക്കി കൊടുക്കണം. കൂടെ കൂടെ ആ പഴവും കൂടി ഒന്ന് നന്നായിട്ട് ഉടയാതെ കിടക്കുന്നതൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കുക. എന്നിട്ട് നല്ല ടൈറ്റാവുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
ആ പാനിൽ നിന്നൊക്കെ വിട്ട് വരുന്ന ഒരു സ്റ്റേജ് ഉണ്ടല്ലോ, അതുവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഏകദേശം ദാ നല്ല ഒരു ഒട്ടൽ പരുവമായിട്ടുണ്ട്. ഇതത്രയും ഞാൻ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചാണ് ചെയ്തെടുത്തത്. അപ്പോൾ നമ്മുടെ ബാറ്ററി നന്നായിട്ടൊന്ന് ഒട്ടൽ പരുവമായിട്ടുണ്ട്. നന്നായിട്ട് പാനിൽ നിന്നൊക്കെ വിട്ട് വരുന്ന സ്റ്റേജ് ആയിട്ടുണ്ട്. കുറച്ചും കൂടെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ആ നേന്ത്രപ്പഴമല്ലൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് മാവുമായിട്ട് ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഇത്ര മതി കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇനി ഇതൊന്ന് നമുക്ക് തണുക്കുന്നതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. കൂടുതലങ്ങ് തണുക്കണ്ട, നമ്മുടെ കയ്യിൽ ഉരുള പിടിക്കാൻ പറ്റിയ ഒരു ചെറിയ ചൂടുണ്ടല്ലോ, അത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതാ നമ്മുടെ ബാറ്ററി നന്നായിട്ട് ചൂടൊക്കെ ഒന്ന് തണുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലൊന്ന് പിടിച്ചെടുക്കാം. നന്നായിട്ട് തണുത്തിട്ടുണ്ട്. നമുക്കിത് പല ഷേപ്പിലും ആക്കിയെടുക്കാം. ഞാനിവിടെ ഒരു ഉന്നക്കയുടെ ഷേപ്പിലാണ് ഉരുട്ടിയെടുക്കുന്നത് കേട്ടോ. ഇതുപോലെ ഉരുട്ടിയെടുക്കുക. അപ്പോൾ ഈ സമയം ഞാനൊരു ഇഡ്ഡലി ചെമ്പിൽ കുറച്ച് വെള്ളം പിടിച്ചിട്ടിട്ട് അതിൻ്റെ ഒരു തട്ടും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു.
നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുമുണ്ട്.
ഇനി നമുക്ക് നമ്മുടെ ബാറ്ററിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഇതുപോലെ തന്നെ ഉരുട്ടിയിട്ട് കൊടുക്കാം. വേണമെങ്കിൽ നമുക്കത് തട്ടിൽ കുറച്ച് എണ്ണ ഒന്ന് തടവി കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് എണ്ണ ഒന്ന് ചെറുതായിട്ടൊന്ന് തടവി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കെല്ലാം ഇതുപോലെ തന്നെ ഒന്ന് ഉരുട്ടി നമുക്ക് ഇഡ്ഡലി ചെമ്പിലേക്ക് ആക്കി കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു നാലുമണി പലഹാരമാണ് കേട്ടോ. വളരെ ഹെൽത്തിയുമാണ്. കൂരവല്ലേ, അപ്പോൾ ചെറു മക്കൾക്കൊക്കെ കൊടുക്കാൻ വളരെ നല്ലതാണ്. വലിയവർക്കും വളരെ നല്ലതാണ്. ഹെൽത്ത് പ്രോബ്ലം ഉള്ളവർക്കൊക്കെ ഈ കൂരവ് കഴിക്കുന്നത് കൊണ്ട് നല്ലതാണ്. പിന്നെ ഷുഗർ പേഷ്യൻറ്റുകാരും ആഹാരത്തിൽ ഒരു നേരം റാഗിയാക്കുന്നത് നല്ലതാണ് കേട്ടോ. വെയിറ്റ് ലോസൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഇത് നല്ലതാണ്. അപ്പോൾ ഷുഗർ പേഷ്യൻ്റൊക്കെ കഴിക്കണമെങ്കിൽ കുറച്ചും കൂടി മധുരം ഒന്ന് കുറയ്ക്കണം കേട്ടോ. അപ്പം നമ്മുടെ ശർക്കരയിൽ റാഗിപ്പൊടിയും ഏത്തപ്പഴവും തേങ്ങയൊക്കെ ചേർത്ത് ഇളക്കിയെടുത്ത ബാറ്റർ ഞാൻ എന്താ ഒരു ഉന്നക്കയുടെ ഷേപ്പിൽ ഇഡ്ഡലി ചെമ്പിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി 7-8 മിനിറ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കണം. ഇപ്പോൾ ഇതാ ഒരു 8 മുതൽ 10 മിനിറ്റ് വരെ ആയിട്ടുണ്ട്. ഞാനിതാ ഇഡ്ഡലി ചെമ്പിൻ്റെ അടപ്പൊന്ന് മാറ്റിയിട്ടുണ്ട്. നമ്മുടെ കുരവ് കൊണ്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ചൂടൊക്കെ ഒന്ന് ആറിയതിന് ശേഷം നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ പലഹാരത്തിൻ്റെ ചൂടെല്ലാം ആറിയിട്ടുണ്ട്. ഞാനൊരു പ്ലേറ്റിലേക്ക് ഇതൊന്ന് മാറ്റി കൊടുക്കുകയാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ കുരവ് കൊണ്ടുള്ള സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. കുരവ് കുറുക്കി കൊടുത്താൽ കഴിക്കാത്ത മക്കൾക്കൊക്കെ ഇതുപോലെ പലഹാരങ്ങളാക്കി ഉണ്ടാക്കി കൊടുത്താൽ അവർ ഇഷ്ടത്തോടു കൂടി കഴിച്ചുകൊള്ളും കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പോൾ ആറിയതിന് ശേഷം നമ്മുടെ ഈ പലഹാരം ഞാനൊന്ന് മുറിച്ച് കാണിച്ചു തരാം. കണ്ടില്ലേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. കുരവ് കുറുകി കഴിക്കാനും പിന്നെ പലഹാരങ്ങളൊക്കെ ആക്കി കഴിക്കാനും ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലുള്ള സ്നാക്സ് ആയിട്ടൊക്കെ ഉണ്ടാക്കി കഴിച്ചാൽ അവർ വളരെയധികം ഇഷ്ടത്തോടു കൂടി കഴിക്കും കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തിയുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. വൈകുന്നേരങ്ങളിൽ 4 മണിക്ക് ചൂട് ചായയോടൊപ്പമൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് എഴുതൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരും കണ്ടിട്ട് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുമുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ആ തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ ഉടനുടൻ തന്നെ നിങ്ങൾക്കെത്തും. അപ്പോൾ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ നല്ല വീഡിയോസുമായി വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും thank.